പൊന്മുണ്ടത്തെ പ്രശ്നം പരിഹരിക്കാൻ യു.ഡി.എഫ് സജീവ ചർച്ച നടക്കുന്നുണ്ടെന്നും ഇവിടെ യു.ഡി.എഫ് ആയി തന്നെ മത്സരിക്കുമെന്നതിൽ ഒരു ആശങ്കയും വേണ്ടെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്ത് യു.ഡി.എഫ് യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതൊക്കെ 2 ദിവസം മുമ്പ് മറുപടി ക്ലാരിറ്റിയോട് കൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡെയിലി അത് എന്താണെന്ന് വെച്ചാൽ ആർക്കോ വേണ്ടി ചോദിക്കുന്ന ചോദ്യം പോലെയാണ് ഈ ചോദ്യം. അത് വേണ്ട നമ്മളെ. കാരണം ഇപ്പം അപ്പുറത്ത് എസ്ഡിപിഐ ആരോപണം ഉണ്ടല്ലോ, അതൊക്കെ എന്തായാലും ചോദിക്കാത്തത്? യു.ഡി.എഫിന്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ജാതകം ചോദിക്കുന്നതിന് പകരം.
യു.ഡി.എഫ് എപ്പോഴും സ്റ്റാറ്റസ് ആണ് പറയാറ്. പക്ഷേ ഇത്തവണ വാർഡുകൾ കൂടിയത് പലയിടത്തും, അതിനെപ്പറ്റിയുള്ള അവകാശവാദം കോൺഗ്രസ് ഒരുപോലെ പല ഘടകങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ തീർക്കാൻ കഴിയും?
തീർക്കാൻ കഴിയും, തീർക്കാൻ കഴിയും, യാതൊരു സംശയവുമില്ല. പല സ്ഥലങ്ങളിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പൊന്മുണ്ടായിരിക്കും. പൊന്മുണ്ടത്ത് പിന്നെ സജീവമായ ചർച്ച ആണ് ഇന്ന് നടക്കുന്നത്, നേതാക്കൾ ഇടപെട്ട്. അതോടുകൂടി പ്രശ്നം തീരും.
നിലവിലെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും പ്രാദേശിക തിരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കഴിഞ്ഞാൽ മാത്രമേ എല്ലാ കാര്യത്തിലും അന്തിമ തീരുമാനമാകൂ എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഇപ്പോൾ എന്യൂമറേഷൻ നടക്കുന്ന സമയമാണ്, വോട്ടർമാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമി വിഷയം മറുപടി അർഹിക്കുന്നില്ലെന്നും അപ്പുറത്ത് എസ്ഡിപിഐ ബന്ധം ആർക്കും പ്രശ്നമല്ലെന്നും മാധ്യമങ്ങളെല്ലാം യു.ഡി.എഫിന്റെ പിന്നാലെയാണെന്നും കുഞ്ഞാലിക്കുട്ടി വാർത്താസമ്മേളനത്തിൽ ലേഖകരോട് പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.